Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുലമായ സ്നേഹവന്ദനത്തെ നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനം 34 അതിൻ്റെ 1, 2, 3, 4 വാക്യങ്ങൾ. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിലിരിക്കും. എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. എന്നോട് ചേർന്ന് യഹോവയെ മഹത്വപ്പെടുത്തുവിൻ, നാം ഒന്നിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തുക. ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. എൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവൻ എന്നെ വിടുവിച്ചു. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ദാവീദ് അബിമേലെക്കിൻ്റെ മുമ്പിൽ വെച്ച് ബുദ്ധിഭ്രമം നടിക്കുകയും അവിടെ നിന്ന് അവനെ ആട്ടിക്കളയുകയും ചെയ്തിട്ട് അവൻ പോകുമ്പോൾ പാടിയ ഒരു സങ്കീർത്തനം. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പറയുവാൻ സാധിക്കണം, കർത്താവേ, ഞാൻ നിന്നെ എല്ലാ കാലത്തും സ്തുതിക്കും. അതെൻ്റെ സന്തോഷകാലത്തിലും കഷ്ടതകാലത്തിലും അതല്ല പ്രയാസവേളകളിലും ഞെരുക്കവേളകളിലും ഒറ്റപ്പെടുന്ന അനുഭവത്തിലും അതേ കഷ്ടപ്പാടിൻ്റെ മധ്യയിലും നിൻ്റെ അവസ്ഥയിലും ഞാൻ ദാവീദിനെ പോലെ നമുക്ക് പറയുവാൻ സാധിക്കണം, യഹോവയെ ഞാൻ എല്ലാ കാലത്തും വാഴ്ത്തും. എല്ലാ കാലത്തും നമുക്ക് വാഴ്ത്തുവാനും നമുക്ക് സ്തുതിക്കുവാനും സാധിക്കണം. അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവുമേലിരിക്കും. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നാം നിലവിളിക്കുന്ന അനുഭവത്തിലൂടെ കടന്നുപോയപ്പോൾ നമ്മെ വിടുവിച്ച ഒരു ദൈവം, നാം പ്രയാസവേളയിൽ കടന്നുപോയപ്പോൾ നമ്മെ പരിപാലിച്ച ഒരു ദൈവം, നാം ദൈവത്തെ നന്ദി പറയുന്നവനായി അവനെ മഹത്വപ്പെടുത്തുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. അവൻ ചെയ്ത നന്മകളെ ഓർത്ത് നാം അവനെ മഹത്വപ്പെടുത്തുവാൻ നാം സാധിച്ചാൽ നിശ്ചയമായി നമ്മെ വഴി നടത്തുന്ന ഒരു ദൈവിക കരുതലിനെ വീണ്ടും നമുക്ക് ആസ്വദിക്കുവാനും അത് അനുഭവിക്കുവാനും സാധിക്കും. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവുമേലിരിക്കും. എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു. അപ്പം നമുക്ക് പ്രശംസിക്കുവാനുള്ളത്, നമുക്ക് പുകഴുവാനുള്ളത് നമ്മുടെ കഴിവിനല്ല, കർത്താവിൻ്റെ കഴിവ്. എൻ്റെ ദൈവം എൻ്റെ കുടുംബത്തെ നടത്തി, എനിക്ക് നല്ല ജോലി മേഖലകൾ നൽകി, എനിക്ക് നല്ല വിദ്യാഭ്യാസത്തെ നൽകി, എൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസത്തെ നൽകി, എൻ്റെ കുടുംബത്തിന് നല്ല വിദ്യാഭ്യാസം നൽകി. എൻ്റെ ദൈവം എനിക്ക് എല്ലാ കാര്യങ്ങളും അതേ വലിയ വാഹനം നൽകി, അല്ലെങ്കിൽ വീട് നൽകി, അത് നല്ല സാഹചര്യങ്ങളൊരുക്കി. അതിനെ നാം പ്രശംസിക്കുവാൻ സാധിക്കുന്നത് കർത്താവെ അവിടുത്തെ കൃപയാണ്, അവിടുത്തെ കാരുണ്യമാണ്. കർത്താവെ, ഞാൻ പ്രശംസിക്കുന്നതിൽ അങ്ങിൽ മാത്രമാണെന്ന് നമുക്ക് പറയുവാൻ സാധിക്കണം. നമ്മെ വഴി നടത്തിയ ദൈവത്തെ നാം മറക്കുന്നവരായല്ല, അത് ഓർത്ത് നന്ദി പറയുകയും നാം പ്രശംസിക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. എന്നോട് ചേർന്ന് യഹോവയെ മഹത്വപ്പെടുത്തുവിൻ, നാം ഒന്നിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തുക. അപ്പോൾ എന്നോട് ചേർന്ന് യഹോവയെ മഹത്വപ്പെടുത്തുവിൻ. മഹത്വപ്പെടുത്തണമെങ്കിൽ അതേ നിൻ്റെ അനുഭവം, അതേ നീതിമാൻ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവനവനെ വിടുവിച്ചു. ഇന്ന് നിലവിളിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന അനേക കുടുംബങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. എന്നാൽ ഇന്നൊരു ദൂത് നൽകുകയാണ്. നീ ചില നിലവിളിക്കുന്ന അനുഭവത്തിൻ്റെ വിഷയത്തിലൂടെ ദൈവം ഇന്ന് ചില വഴികളെ, അതിന് ചില ഉത്തരങ്ങളെ നൽകുന്ന ദിവസമാണ്. നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു. ഇന്ന് നീ ഏതെല്ലാം കഷ്ടത അനുഭവിക്കുന്നുവോ, ഏതെല്ലാം നിലവിളിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നുവോ, ഒറ്റപ്പെടുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന കുടുംബജീവിതമുണ്ട്, ആരും സഹായിക്കുവാൻ ഇല്ലാതെ ഏകരായി കഴിയുന്ന വ്യക്തി ജീവിതങ്ങളുണ്ട്, മാതാപിതാക്കൾ അതേ ഭാരത്തോടെ കഴിയുന്ന അനേക കുടുംബങ്ങൾ, മാതാപിതാക്കന്മാരുണ്ട്. എന്നാൽ എല്ലാ വിഷയങ്ങൾക്കും ഇന്ന് ദൈവം ഒറ്റപ്പെടുന്ന അനുഭവത്തിൽ നിന്നും ഇന്ന് നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവീക കരുതൽ, ദൈവീക സാന്നിധ്യത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. നീതിമാൻ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു. ഇന്ന് ഈ കഷ്ടതയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന പ്രിയ മാതാവേ, സഹോദര, നീ ഒറ്റപ്പെട്ട അവസ്ഥയാണോ? നീ വിചാരിക്കും എന്നെ സഹായിക്കുവാൻ ആരുമില്ല. എന്നാൽ നിന്നെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്, ഒരു കർത്താവുണ്ട്. ആ കർത്താവിൽ നീ വിശ്വസിച്ചുകൊണ്ട് തൻ്റെ ഭക്തനെ പോലെ, സങ്കീർത്തനക്കാരനെ പോലെ, അതെ, ഞാൻ എൻ്റെ കണ്ണുകളെ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം ആകാശം ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. അപ്പം നിൻ്റെ കണ്ണുകളെ ഒന്ന് ഉയരത്തിലേക്ക് നോക്കി, യേശുവേ എന്നെ സഹായിക്കണമേ, അവിടെ നിന്ന് എൻ്റെ കഷ്ടതയിൽ നിന്ന് വിടുവിക്കണമേ, എൻ്റെ ഞെരുക്കത്തിൽ നിന്ന് വിടുവിക്കണമേ, എൻ്റെ ഒറ്റപ്പെടുന്ന അനുഭവത്തിലൂടെ വിടുവിക്കണമേ, എൻ്റെ ബിസിനസ് തകർച്ചയിൽ നിന്ന് വിടുവിക്കണമേ, കർത്താവെ ജോലിയില്ലാത്ത അവസ്ഥയിൽ നിന്ന് മാറ്റി എനിക്ക് ജോലി നൽകണമേ എന്ന് ആര് ഇന്ന് നിലവിളിക്കുന്നുവോ അവർക്കെല്ലാം കർത്താവ് വാതിലുകളെ വഴികളെ തുറന്നിരിക്കുകയാണ്. ഞാൻ ഒരു വാതിൽ തുറന്നാൽ അത് ആർക്കും അടയ്ക്കുവാൻ സാധ്യമല്ല. ഞാനൊരു വാതിലടച്ചാൽ അത് ആർക്കും തുറക്കുവാൻ സാധ്യമല്ലെന്ന് അരുൾ ചെയ്ത കർത്താവ് എന്ന് പറയുകയാണ്. എല്ലാ കഷ്ടങ്ങളിൽ നിന്നും ദൈവം നിന്നെ ഇന്ന് വിടുവിച്ചിരിക്കുകയാണ്. നീ വിശ്വസിച്ച് ആമേ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. എന്നോട് ചേർന്ന് യഹോവയെ മഹത്വപ്പെടുത്തുവിൻ. അപ്പം ഇന്ന് വിശ്വസിച്ചുകൊണ്ട് എന്നോട് ചേർന്ന് യഹോവയെ മഹത്വപ്പെടുത്തുവിൻ. നാം ഒന്നിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തുക. ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. എന്ന് ദൈവത്തോട് അപേക്ഷിച്ച അനേക വിഷയങ്ങളുണ്ട്. അതെ, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ അവൻ വിടുവിച്ചു. ഇന്ന് ഭയത്തോടെ അനുഭവിക്കുന്ന എൻ്റെ കുടുംബം തകർന്നു പോകും, എൻ്റെ ബിസിനസ് മേഖലകൾ തകർന്നു പോകും, അതല്ല എൻ്റെ ജോലി മേഖല തകരുമെന്ന് ഭയപ്പെടുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതമേ, നീ തകരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. എൻ്റെ ദൈവം നിന്നെ തകർത്ത് കളയുന്നവനല്ല, അവൻ നിന്നെ ഉയർത്തുന്ന ദൈവമാണ്. ലബറ ഹസ്തുന ഹസ്തിയ. അനേക കുടുംബ മണ്ഡലങ്ങളുള്ള അസമാധാനങ്ങളെ കൊണ്ടുവന്ന് ഭയപ്പെടുത്തുന്ന വിചാരങ്ങളെ കൊണ്ടുവരുന്ന എല്ലാ ഇരുട്ടിൻ്റെ ശക്തികളെ ശാസിക്കുന്നു. ഹുഡവൽ ഖമനഹസ്തൽ ജനാദരഹസ്തിയ സിമൽ ഖടാദരഹസ്തിയ. ഇന്ന് ഭയപ്പെടുത്തിലൂടെ ശത്രു പറയും നീ തോക്കുമെന്ന് പറയുന്ന അനേക മേഖലകളുണ്ട്. ബിസിനസ് മേഖലകൾ, വിദ്യാഭ്യാസ മേഖലകൾ, അതുപോലെ മകളുടെ വിവാഹ കാര്യങ്ങൾ, മകൻ്റെ വിവാഹ ആവശ്യം, അതല്ല ഷബൽ ഹബഡ ഹസ്തൂരിയ ഭവനം വെക്കുന്നതിൻ്റെ ഒരു ഭവനം വെക്കുവാൻ, മുന്നോട്ട് വെക്കുവാൻ, ഒരു ഭവനം വെക്കുവാൻ താല്പര്യപ്പെടുന്ന അവസ്ഥ, അതുപോലെ ജപ്തിയുടെ അവസ്ഥകൾ, അങ്ങനെ പല മേഖലകളിൽ കഷ്ടപ്പെടുന്ന ആ വിഷയങ്ങളിൽ ഭയപ്പെടുന്ന ഒരനുഭവത്തിലൂടെ അനേക കുടുംബങ്ങളിൽ നിന്ന് കടന്നു പോകുന്ന അവസ്ഥയുണ്ട്. ഹബന്നാഥൊരു ഹസ്തി ശഗതിയ. എന്നാൽ എല്ലാ ഭയത്തിൻ്റെ ശക്തികളെ മാറ്റി ഏതെല്ലാം വിഷയത്തിനെ നീ ഭയപ്പെടുന്നുവോ, എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ വിഷയത്തിൻ്റെ മേൽ ഇന്ന് നിനക്ക് ഉത്തരം വഴികൾ തുറന്നിരിക്കുകയാണ്. ആമേ എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണും. യഹോവയുടെ മഹത്വം വെളിപ്പെടും, അത് സകല ജഡവും അതിനെ ഒരുപോലെ കാണും. യഹോവയുടെ വായല്ലോ അരുൾ ചെയ്യുന്നത്. ഹൗഷാല ഹസ്താരിയ. എൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവൻ എന്നെ വിടുവിച്ചു. നിലവിലെ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന വിച്ഛേദ്യമേ, നിൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ചിരിക്കുകയാണ്. നീ ഇന്ന് വിശ്വസിച്ചാൽ അത് ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ സാധിക്കും.
ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. സങ്കീർത്തനം 36:18. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഇന്ന് ഹൃദയം നുറുങ്ങി മനസ്സ് തകർന്നിരിക്കുന്ന അനേക കുടുംബങ്ങളുണ്ട്, അനേക മാതാപിതാക്കളുണ്ട്, സഹോദരി സഹോദരന്മാർ, പിതാക്കന്മാർ, കുഞ്ഞുങ്ങൾ, അത് ആരുമില്ലെന്ന് ഹൃദയം നുറുങ്ങി കരയുന്ന വ്യക്തി ജീവിതമേ, അതേ നിന്നെ സഹായിക്കുന്ന, നിന്നെ പരിപാലിക്കുന്ന, നിന്നെ രക്ഷിക്കുന്ന, നിന്നെ വിടിവിക്കുവാൻ കഴിയുന്ന, നിന്നെ സൗഖ്യപ്പെടുത്തുവാൻ കഴിയുന്ന, നിനക്ക് സമാധാനം നൽകുന്ന ഒരു ദൈവിക കരുതലിനെ ഇന്ന് നിനക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവനെ അവൻ രക്ഷിക്കുന്നു. ഇന്ന് മനസ്സ് തകർന്ന എല്ലാ മേഖലകളുമേൽ ഇന്ന് നിന്റെ ഭവനത്തിൽ രക്ഷ വന്നിരിക്കുകയാണ്. ആമേ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എന്റെ നാവുമേലിരിക്കും. എന്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. എന്നോട് ചേർന്ന് യഹോവയെ മഹത്വപ്പെടുത്തുവിൻ, നാം ഒന്നിച്ച് അവന്റെ നാമത്തെ ഉയർത്തുക. ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. എന്റെ സകല ഭയങ്ങളെന്നും അവൻ എന്നെ വിടുവിച്ചു. ഏതെല്ലാം ഭയത്തിൽ അനുഭവത്തിലൂടെ കടന്നു പോകുന്നു, റാക്കോ സെത്തുള്ള ഹസ്തിയ മനഹബുഷത്തിയ, എല്ലാ ഭയത്തിന്റെ മേഖലമേൽ ഇന്ന് ദൈവം വിടുതൽ നൽകിയിരിക്കുകയാണ്. ശത്രു തകരുമെന്ന് പറയുന്ന എല്ലാ മേഖലയിന്മേൽ ഇന്ന് പുതുവഴികൾ, പുതുവാതിലുകൾ എല്ലാം തുറന്നിരിക്കുകയാണ്. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. ഈ വചന മുഖാന്തരം കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. God bless you.